പുതുതലമുറയെ വായനയുടെ ലോകത്തേക്ക് ആകർഷിക്കുന്നതിന് കളിമുറ്റവും ഡിജിറ്റൽ സാങ്കേതിക വിദ്യകളുമെല്ലാം കോർത്തിണക്കി പണിതീർത്ത ചന്ദ്രാപിന്നി ഗ്രാമത്തിലെ പുസ്തകപ്പുര എന്ന ഗ്രന്ഥശാല ശ്രദ്ധേയമാകുന്നു ഒരു നാടിനെ മുഴുവൻ അക്ഷരങ്ങളുടെ ലോകത്ത് ചേർത്ത് പിടിക്കുകയാണ് ചന്ദ്രാപ്പിന്നി കണ്ണനാകുളം ക്ഷേത്രത്തിനടുത്ത് ആരംഭിച്ച ട്രോപ്പിക്കൽ എജു ഹബിനോട് ചേർന്ന പുസ്തകപ്പുര കുറച്ച് പുസ്തകങ്ങളും സ്വന്തമായി കെട്ടിടവുമായി ഒരു വായനശാല പ്രവർത്തനം തുടങ്ങുന്നു ഒരു മാസം തികയുന്നതിനു മുമ്പേ അംഗത്വം എടുത്തവരുടെ എണ്ണം നാൽപ്പത് കഴിഞ്ഞു വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ഭൂരിഭാഗം പേരും ആജീവനാന്ത അംഗങ്ങൾ നാടിനാകെ അക്ഷര വെളിച്ചം പകരുകയാണ് പുസ്തകപ്പുര ഇപ്പോൾ യു എ ഇയിലെ കലാ സാംസ്കാരിക രംഗങ്ങളിലെ നിറസാന്നിധ്യവും ഡോക്ടർ അംബേദ്കർ എക്സലൻസി നാഷണൽ അവാർഡ് ജേതാവും ചന്ദ്രാപ്പിന്നി കണ്ണനാംകുള സ്വദേശിയുമായ സുഭാഷ് ദാസാണ് വായനശാലയുടെ അമരക്കാരൻ പഠന മുതൽ പുസ്തകങ്ങളെ പ്രണയിച്ചിരുന്ന സുഭാഷിന്റെ വലിയ ആഗ്രഹമായിരുന്നു നാടിനായി ഒരു വായനശാല സ്വന്തമായി പണി കഴിപ്പിക്കണമെന്നത് വർഷങ്ങൾക്ക് ശേഷം ആ ആഗ്രഹം നിറവേറിയതിൻ്റെ സന്തോഷത്തിൽ കൂടിയാണ് ഈ പ്രവാസി നാടിൻ്റെ നഷ്ടപ്പെട്ട പഴയ മൂല്യങ്ങൾ തിരിച്ചുപിടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് വായനശാലയ്ക്ക് തുടക്കമിട്ടതെന്ന് സുഭാഷ് ദാസ് പറയുന്നു വായനശാലയ്ക്ക് അനുയോജ്യമായ സ്ഥലം കണ്ടെത്തുക എന്നതായിരുന്നു ആദ്യ കടമ്പ വീടിനോട് ചേർന്ന സ്വകാര്യ വ്യക്തിയുടെ പത്ത് സെൻറ്റ് സ്ഥലം വർഷങ്ങൾ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ അങ്ങനെ സുഭാഷ് സ്വന്തമാക്കി സ്വന്തം പ്ലാനിനനുസരിച്ച് ആയിരത്തി മുന്നൂറ് ചതുരശ്ര അടിയിൽ എല്ലാ സൗകര്യങ്ങളോടും കൂടിയ കെട്ടിടം പണിയും മാസങ്ങൾക്കുള്ളിൽ ഇദ്ദേഹം പൂർത്തിയാക്കി ഇക്കഴിഞ്ഞ മെയ് പത്തൊൻപതിന് വായനശാല കവി ആലങ്കോടി ലീലാകൃഷ്ണനും സംവിധായകൻ പ്രിയാനന്ദനും ചേർന്ന് നാടിന് സമർപ്പിക്കുകയും ചെയ്തു വായനശാലയിലേക്ക് കുട്ടികൾ ഉൾപ്പെടെയുള്ളവരെ എത്തിക്കുക എന്നതായിരുന്നു അടുത്ത ലക്ഷ്യം ഡിജിറ്റൽ യുഗത്തിൽ കളികളിലൂടെ പുസ്തകങ്ങളുടെ ലോകത്തേക്ക് കുട്ടികളെ ആകർഷിക്കുകയാണ് അതിനുള്ള മാർഗമെന്ന് തിരിച്ചറിഞ്ഞതോടെ കുറച്ച് കളിയുപകരണങ്ങൾ വാങ്ങി വേനൽ അവധിയിൽ കളികൾക്കൊപ്പം അവർ പുസ്തകങ്ങളെയും കൂട്ടുകാരാക്കി കണ്ടും കേട്ടും അറിഞ്ഞ മുതിർന്നവരും വായനശാലയുടെ ഭാഗമായി മാറി പുസ്തകങ്ങളുടെ എണ്ണവും കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ആയിരത്തി അഞ്ഞൂറിലധികമായി അവിടെയും തീർന്നില്ല അവധി ദിവസങ്ങളിൽ പുസ്തക ചർച്ചയും സംവാദവും സെമിനാറുകളുമൊക്കെയായി പുസ്തകപ്പുര ഇപ്പോൾ സജീവമായി കഴിഞ്ഞു പുസ്തകപ്പുര സ്ഥിതി ചെയ്യുന്ന ട്രോപ്പിക്കൽ എഡ്യൂ ഹബിൽ നൂറ്റി അമ്പതോളം പേർക്കിരിക്കാവുന്ന ഹാളും ഇതിനായി സജ്ജീകരിച്ചിട്ടുണ്ട് മുഴുവൻ സമയ പ്രവർത്തനങ്ങൾക്ക് സേവന തൽപരായ ഭരണസമിതിയും ഒപ്പമുണ്ട് ദിവസങ്ങൾ കഴിയും തോറും അംഗസംഖ്യ കൂടുന്നുണ്ടെങ്കിലും പ്രായമായവർക്കും മറ്റു പുസ്തകങ്ങൾ എത്തിക്കുന്നതിനായി വീടുകൾ തോറും ക്യാമ്പയിൻ നടത്തി വായനശാലയെ കൂടുതൽ ജനകീയമാക്കാനുള്ള ശ്രമത്തിലാണ് ഭരണസമിതി മീഡിയ ടൈം കൊടുങ്ങല്ലൂർ